പുരാതന കാലം മുതൽ തന്നെ ഈ അരുണാചല പർവ്വതം അല്ലെങ്കിൽ തിരുവണ്ണാമല ഭാരതത്തിലെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലത്ത് തിരുവണ്ണാമലയെ പ്രസിദ്ധമാക്കുന്നത് ഭഗവാൻ രമണ മഹർഷിയുടെ ജീവിതവും ദർശനവുമൊക്കെയാണ്. തിരുവണ്ണാമല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുവണ്ണാമല രമണാശ്രമം വരെ ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്നുള്ള ഒരു യാത്രയോടൊപ്പം തിരുവണ്ണാമലയെക്കുറിച്ചും രമണാശ്രമത്തിനെക്കുറിച്ചിട്ടും ഒക്കെ ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെയും ആധ്യാത്മിക ധാമങ്ങളിലൂടെയും ഒക്കെയുള്ള യാത്രകളാണ് പ്രധാനമായിട്ടും ഈ ചാനലിൽ ഉൾപ്പെടുത്താറുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ളൊരു അപേക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പത്താം തീയതി രാവിലെ ഒരു അഞ്ചര മണിയോട് കൂടിയിട്ടാണ് ഞാൻ തിരുവണ്ണാമല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഭാരതത്തിലെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് കാഞ്ചീപുരത്തേക്കുള്ള യാത്ര പ്ലാൻ ചെയ്ത് ഇരുന്ന ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് തിരുവണ്ണാമലയിലേക്ക് എത്തുന്നത്. രാവിലെ അഞ്ചര ആയപ്പം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെങ്കിലും ഞാനൊരു ആറു മണി കഴിഞ്ഞിട്ടാണ് നടക്കാനായിട്ട് തുടങ്ങിയത്. നല്ല പ്രകാശമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ ദൃശ്യങ്ങൾ നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ആറ് മണി കഴിഞ്ഞിട്ടാണ് നടക്കാനായിട്ട് തുടങ്ങിയത്. ഈ തിരുവണ്ണാമല റെയിൽവേ സ്റ്റേഷൻ വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. ഈ സ്റ്റേഷന്റെ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷനുകൾ ഒന്ന് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ വിഴുപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ഇത് രണ്ടുമാണ് ഇതിന്റെ ഏറ്റവും അടുത്തുള്ള രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തെ പണിയൊക്കെ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അകത്തെ പണികൾ മാത്രമേ ഉള്ളൂ ഇനി ബാക്കിയുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. വെളിയിൽ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയിൽ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴത്തേനുമാണ് ബസ് സ്റ്റാൻഡ്. ഞാനിപ്പം ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ രമണാശ്രമം വരെ പോകാനായിട്ടുള്ള ബസ് വേണമെങ്കിൽ കിട്ടും. ഞാനിപ്പം പക്ഷേ ബസ്സിനല്ല പോകുന്നത്, ഞാൻ നടന്ന് പോയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നടന്നാണ് പോകുന്നത്.
ഈ തിരുവണ്ണാമല ഇവിടുന്ന് കുറച്ച് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടൗണിന്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ടെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളൊക്കെ ഒരു ഗ്രാമാന്തരീക്ഷം തന്നെയാണെന്ന് പറയാൻ വേണമെങ്കിൽ. ഇപ്പോഴ് ഈ വലതുവശത്ത് കാണുന്നതാണ് തിരുവണ്ണാമലയിലെ പോലീസ് സ്റ്റേഷൻ. അതുപോലെ ഇപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം ആൾക്കാരൊക്കെ പശുവിനെ കറക്കാനായിട്ടും ഒക്കെ തുടങ്ങുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വഴി നീളെ ഇങ്ങനെ പാല് മേടിക്കാനായിട്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും രാവിലെ. എനിക്ക് തോന്നുന്നത് ഈ തിരുവണ്ണാമലയിൽ ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ഞൂറ് ക്ഷേത്രമെങ്കിലും കാണും. അത് ചെറുതും വലുതും അതുപോലെ തന്നെ പുതിയതും പഴയതുമായിട്ട് അഞ്ഞൂറിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ ഈ തിരുവണ്ണാമലയിലുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ തന്നെ കണ്ടോ, ഇവിടെ ആദ്യം കാണുന്ന ഒരു ക്ഷേത്രം ഒരു ഗണപതി ക്ഷേത്രമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നാട്ടിലൊക്കെ നല്ല മഴയാണെങ്കിൽ ഇവിടെ മഴയൊന്നുമില്ല, നല്ല പ്രസന്നമായിട്ടുള്ള കാലാവസ്ഥയാണ് രാവിലെ. അതുകൊണ്ട് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ അരുണാചല പർവ്വതത്തിന്റെ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് വളരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ മുന്നോട്ട് വരുമ്പോഴത്തേനുമാണ് ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ നമുക്ക് കാഞ്ചീപുരത്തിനുള്ള ബസ് കിട്ടുമോ എന്ന് കയറി നോക്കിയിട്ട് പോകാം. ഞാനിങ്ങനെ കാഞ്ചീപുരം യാത്ര പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് എനിക്ക് തിരുവണ്ണാമലയിൽ പരിചയമുള്ള ഒരു സ്വാമിയുണ്ട്. അദ്ദേഹത്തിന് കാഞ്ചീപുരം വരെ പോകണം, എന്നോടും കൂടെ കൂടെ വരാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ തിരുവണ്ണാമലയിലേക്ക് വരുന്നത്. ഇവിടുന്നാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കാഞ്ചീപുരത്തിന് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പോകുന്നത് കാറിനായിരിക്കും. പക്ഷേ ഇവിടുത്തെ ബസ് അവൈലബിലിറ്റി ഒന്ന് അറിയാനായിട്ടാണ് ഞാനിപ്പം ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നത്. തിരുവണ്ണാമലയിൽ നിന്ന് കാഞ്ചീപുരത്തേക്ക് ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരു മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട്. ഇവിടുന്ന് എപ്പോഴും ബസ് ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. തിരുവണ്ണാമല ബസ് സ്റ്റാൻഡിൽ നിന്ന് വേലൂർ ഭാഗം, അതായത് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു സ്റ്റേഷനാണ് വേലൂർ ബസ് സ്റ്റാൻഡ്. ആ വേലൂർ ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ പോകുന്ന ബസ് കിട്ടുന്ന അതേ സ്ഥലത്തു നിന്ന് തന്നെയാണ് കാഞ്ചീപുരത്തിനുള്ള ബസ്സും കിട്ടുന്നത്. നമ്മൾ ബസ് സ്റ്റാൻഡിന് വെളിയിൽ ഇറങ്ങി ഇനി നമ്മൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള അണ്ണാമലയാർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ രമണാശ്രമത്തിലോട്ട് പിന്നെ പോകുന്നത്. ബസ് സ്റ്റാൻഡിങ്ങിൽ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷനിലെ ഇടതുവശത്തോട്ട് കാണുന്ന വഴിയാണ് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വഴി. നമുക്ക് നേരെ മുന്നോട്ടാണ് പോകുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് കാണുന്നതാണ് ഈ അരുണാചല പർവ്വതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നേരം വെളുത്തു വരുന്നേ ഉള്ളൂ. ഒരു അമ്മച്ചി രാവിലെ ഇവിടെ മുള കൊണ്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കി വിൽക്കാനായിട്ട് വെച്ചേക്കുന്നത്. മുള കൊണ്ട് കണ്ടോ കൊട്ട ഉണ്ടാക്കുന്ന ആ മുള കീറി കൊട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അമ്മച്ചി ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, തിരുവണ്ണാമലയിൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ വലതുവശത്തായിട്ട് കാണുന്ന വളരെ പ്രസിദ്ധ ഇവിടുത്തെ വളരെ പ്രസിദ്ധമായിട്ടൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ചില സമയത്ത് ഇവിടെ വലിയ ക്യൂ ഒക്കെ കാണാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. ഇതിന്റെ അത് ഏത് മൂർത്തിയാണെന്നുള്ള കാര്യമൊന്നും ഞാൻ ഓർക്കുന്നില്ല. അതുപോലെ തന്നെ കണ്ടു ഇപ്പം ഈ ഗിരിപ്രദക്ഷിണം ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ അരുണാചല പർവ്വതത്തിന് പ്രദക്ഷിണം വെക്കുന്നത്. ആൾക്കാർ രാവിലെ തന്നെ ചെരുപ്പൊന്നും ഇല്ലാതെ പ്രദക്ഷിണം വെച്ച് പോകുന്നതാണ് മുന്നിൽ കാണുന്നത്. ഈ പൗർണമി ദിവസം തിരുവണ്ണാമലയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഗിരിവലം വെക്കാനായിട്ട് വരുന്നത്. പൗർണമി അല്ലാത്ത ദിവസങ്ങളിലും സാധാരണ ദിവസങ്ങളിലും നമുക്ക് ഗിരിവലം വെക്കുന്ന ആൾക്കാരെ നമുക്ക് ധാരാളം കാണാനായിട്ട് സാധിക്കും.
രൂപായ ഹരി ഓം.
ഓം.
നമ്മൾ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് ഏകദേശം ഒരു അരമുക്കാ കിലോമീറ്റർ മുന്നോട്ട് നടന്നു വരുമ്പോഴത്തേന് ഇങ്ങനെ നാലും കൂടി ഒരു ജംഗ്ഷൻ കാണാം. ഇവിടെ നമ്മൾ വന്ന വഴിയെ തന്നെ, വന്ന ഡയറക്ഷനിൽ തന്നെ നേരെ മുന്നോട്ട് നടക്കണം. നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ തിരുവണ്ണാമലയിലെ ക്ഷേത്രത്തിന്റെ രാജഗോപുരത്തിന്റെ മുന്നിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ദൂരെ നിന്നൊക്കെ ഇവിടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് തിരിച്ച് അന്ന് തന്നെ തിരിച്ചു പോകാനായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഈ കുളിച്ച് ഫ്രഷാകാനായിട്ടുള്ള സൗകര്യമൊക്കെ ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ തിരുവണ്ണാമല ക്ഷേത്രത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. മുന്നിൽ കാണുന്നതാണ് രാജഗോപുരം. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്തോട്ട് നമ്മൾ കയറുന്നില്ല. ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ നമുക്ക് ക്ലോക്ക് റൂം ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് അകത്ത് കയറി തൊഴാൻ പോകുമ്പോഴത്തേനും നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെയുണ്ട്. വളരെ സെക്യൂർ ആയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന്, അതായത് രാജഗോപുരത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത് സൗത്ത് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അണ്ണാമലയാർ ക്ഷേത്രം, അരുണാചല ക്ഷേത്രം, തിരുവണ്ണാമല ക്ഷേത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ഇതേ ക്ഷേത്രം തന്നെയാണ്. പരമശിവന് അരുണാചലേശ്വരനായിട്ട് കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെ പാർവതീ ദേവി അപിത കുചാമ്പയായിട്ട് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഉണ്ണാമുലൈ അമ്മയായിട്ട് അറിയപ്പെടുന്നു. ഈ അരുണാചലേശ്വര ക്ഷേത്രത്തിന്റെ മുന്നിൽ ഇവിടെ കർപ്പൂരമൊക്കെ ഇട്ട് തൊഴുതിട്ടാണ് സാധാരണ ആൾക്കാരൊക്കെ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള ഗിരിപ്രദക്ഷിണം ആരംഭിക്കുന്നത്. തിരുവണ്ണാമലയിലെ ഈ അരുണാചല പർവ്വതം ശിവസ്വരൂപമായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് ശിവൻ തന്നെയാണ് പർവ്വത രൂപത്തിൽ കാണപ്പെടുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ അരുണാചല ഗിരിപ്രദക്ഷിണം ഭഗവാൻ ശിവനെ പ്രദക്ഷിണം വെക്കുന്നതായിട്ട് തന്നെയാണ് സങ്കല്പം. ഈ അരുണാചല ഗിരിവലപ്പാതയിൽ നമുക്ക് അനേകം ക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കുമെങ്കിലും അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് അഷ്ടലിംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. അഷ്ടദിക്പാലകന്മാര് പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന എട്ട് ലിംഗക്ഷേത്രങ്ങൾ നമുക്ക് ഈ ഗിരിവലപ്പാതയിൽ കാണാനായിട്ട് പറ്റും. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഇന്ദ്രലിംഗം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. ഈ അഷ്ടലിംഗ ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ശിവലിംഗങ്ങളുണ്ട്. അവിടെ കയറി നമുക്ക് തൊഴുവാനായിട്ടൊക്കെ പറ്റുന്നതാണ്. പക്ഷേങ്കിൽ ഞാനിപ്പം ഓരോ ക്ഷേത്രത്തിനകത്തോട്ട് കയറുന്നില്ല, ജസ്റ്റ് ആ ക്ഷേത്രങ്ങൾ കണ്ട് നമ്മൾ പോവുക മുന്നോട്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഗിരിപ്രദക്ഷിണം ചെയ്യാനായിട്ട് പല വഴിയുണ്ട്. അതുകൊണ്ട് ഈ പല ആൾക്കാർക്കും ഈ ആദ്യത്തെ ഇന്ദ്രലിംഗം മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഇന്ദ്രലിംഗം ചോദിച്ച് ആ വഴിക്ക് തന്നെ പോയി കഴിഞ്ഞാലേ ഈ ഒരു ഗിരിപ്രദക്ഷിണം പൂർണ്ണമാവുകയുള്ളൂ. ഇത് കണ്ടോ, ഒരു ഫാമിലി മുഴുവനായിട്ട് ഗിരിപ്രദക്ഷിണം ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കുവാണെന്നാണ് തോന്നുന്നത്. അവര് ചെരുപ്പിടുന്നില്ല. ചെരുപ്പിടാതെ യാത്ര ചെയ്യുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഗിരിപ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് പോവാണെന്ന്. ഇവിടെ വലതുവശത്തായിട്ട് സാമാന്യം വലുപ്പമുള്ളൊരു ക്ഷേത്രമുണ്ട്. പക്ഷേ ഈ ക്ഷേത്രം ഇപ്പോഴടച്ചിട്ടിരിക്കുകയാണ്. ഈ പൗർണമി സമയത്തുള്ള ഗിരിവല പ്രദക്ഷിണത്തിന്റെ സമയത്ത് ഞാനിവിടെ വന്നപ്പോഴൊക്കെ ഈ ക്ഷേത്രം തുറന്ന് കിടക്കുകയായിരുന്നു. ഇത് മുരുകന്റെ ക്ഷേത്രമാണെന്നാണ് തോന്നുന്നത്. ഇതിനകത്ത് അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ട്. കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു ബോർഡ് ഇവിടെ കാണാം. നമുക്ക് ഈ വലതുവശത്തോട്ടാണ് പോകേണ്ടത്. ബാംഗ്ലൂരിനൊക്കെ പോകുന്ന അതേ വഴിക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. ബാംഗ്ലൂർ ഇവിടുന്ന് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ തിരുവണ്ണാമലയിൽ നിന്ന് ബാംഗ്ലൂർ വരെ. സാധാരണ നമ്മൾ നടക്കുന്ന ഒരു നോർമൽ സ്പീഡിൽ ഈ ഗിരിപ്രദക്ഷിണം പൂർത്തിയാക്കാനായിട്ട് ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ സമയമെടുക്കും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെയിലില്ലാത്ത സമയം നോക്കി രാവിലെയോ വൈകിട്ടോ ഈ ഗിരിപ്രദക്ഷിണം ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല വെയിലുള്ള ഒരു സ്ഥലമാണ്. മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ വീതിയുള്ള ഒരു വഴിയിലോട്ടാണ് വരുന്നത്. ഇതിന്റെ കുറച്ച് മുന്നിലായിട്ടാണ് ഇനി ആ രണ്ടാമത്തെ ലിംഗമായിട്ടുള്ള അഗ്നിലിംഗം വരുന്നത്. അതിന് തൊട്ട് പുറകിലായിട്ട് നമുക്കിവിടെ അഗ്നിതീർത്ഥം എന്ന് പറഞ്ഞിട്ട് ഒരു കുളം കാണാനായിട്ട്, ഒരു കുളം ഇങ്ങനെ അടച്ചിട്ടിരിക്കുക. നേരത്തെ ഇവിടെ കുളിക്കുന്നതൊക്കെ കാണാമായിരുന്ന ആൾക്കാർ, പക്ഷേ ഇപ്പോഴിത് അടച്ചിട്ടിരിക്കുകയാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കുളം കാണാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ പൂട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറാനും പറ്റുകയില്ല. ഈ ഗിരിപ്രദക്ഷിണ പാതയിലുള്ള രണ്ടാമത്തെ ലിംഗമായിട്ടുള്ള അഗ്നിലിംഗത്തിന്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഓരോ ലിംഗത്തിനും ഈ പേര് വന്നിരിക്കുന്നത് ഈ ലിംഗം പ്രതിഷ്ഠിച്ച ആളുടെ പേരിലാണ് ഈ ഓരോ ലിംഗത്തിനും പേര് വന്നിരിക്കുന്നത്. ഇത് അഗ്നിലിംഗമാണ്. ഇത് അഗ്നിദേവൻ പ്രതിഷ്ഠിച്ച ലിംഗമാണ്. ഇത് കുറച്ച് ഉള്ളിലോട്ട് കയറി പോകണം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് പറ്റുകയില്ല. അങ്ങോട്ട് ഇപ്പൊ നമ്മൾ പോകുന്നില്ല. ഇനി കുറച്ചും കൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് രമണാശ്രമം ആവുകയാണ്. നമ്മൾ രമണാശ്രമത്തിലോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ശേഷാദ്രി സ്വാമികളുടെ ഒരു ആശ്രമം കാണാം. ഈ ശേഷാദ്രി സ്വാമികളും രമണ മഹർഷിയെ പോലെ തന്നെ രമണ മഹർഷിയുടെ സമകാലീനായിട്ട് ജീവിച്ചിരുന്ന ഒരു ആധ്യാത്മിക ആചാര്യനാണ്. ഈ രമണാശ്രമത്തിനോട് അടുക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവിടെ റോഡിന്റെ ഇടത് സൈഡിലായിട്ട് ഒരു ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രം വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ലോങ് റൂട്ടിൽ പോകുന്ന ലോറികളൊക്കെ ഇവിടെ നിർത്തി നാരങ്ങ കൊണ്ട് ഇവിടെ എന്തൊക്കെ പൂജകളൊക്കെ ചെയ്തിട്ടൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് രമണാശ്രമം വരുന്നത് നമ്മുടെ വല സൈഡിലായിട്ടാണ് രമണാശ്രമം വരുന്നത്. അങ്ങനെ നമ്മൾ തിരുവണ്ണാമലയിലെ അരുണാചല ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് നടന്ന് നമ്മൾ ഗിരിവലപ്പാതയിലൂടെ നടന്ന് രമണാശ്രമത്തിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ രമണാശ്രമത്തിന്റെ മുമ്പിൽ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ രമണാശ്രമത്തിൽ നിന്ന് തുടങ്ങി പതിനാറ് കിലോമീറ്റർ ഗിരിവലപ്പാതയിലെ മുഴുവൻ കാഴ്ചകളും ഉൾപ്പെടുത്തി സമ്പൂർണ്ണമായിട്ട് ഈ ഗിരിപ്രദക്ഷിണത്തിന്റെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ഓം അരുണാചലേശ്വരായ നമഃ.